സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാക്കനാടാണ്. കാക്കനാട് എവിടെ? കാക്കനാട് നമ്മുടെ പോലീസ് സ്റ്റേഷന്റെ അടുത്ത്, അതുപോലെ സിവിൽ സ്റ്റേഷന്റെ അടുത്ത്. സിവിൽ സ്റ്റേഷൻ ഏകദേശമൊക്കെ നമുക്കൊരു 500 മീറ്റർ പോലീസ് സ്റ്റേഷനിലേക്കും ഒരു 800 മീറ്റർ സിവിൽ സ്റ്റേഷനിലേക്കും തൊട്ടടുത്ത് നമ്മുടെ കാക്കനാട് തൃക്കാക്കര വലിയൊരു ഗ്രൗണ്ട്, അതിനൊക്കെ അടുത്ത് ജിനോബാറിന്റെ ഒക്കെ അടുത്തായിട്ട് നല്ലൊരു പ്രോപ്പർട്ടി, സ്വന്തമായിട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ചൊരു വീട്, മനോഹരമായിട്ടുള്ളത് ഈ കാണുന്ന വീട്. അപ്പൊ ഇവിടുത്തെ ടാറിന്റെ ഒക്കെ ഈ റോഡിന്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒന്നോ രണ്ടോ മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. അതാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഈ കാണുന്ന വീടാണ്. 5 സെന്റ് സ്ഥലമുണ്ട്, കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. കാക്കനാട് ജിനോബാറിന്റെ ഒക്കെ അടുത്താണ്. പ്രോപ്പർ കാക്കനാട് തന്നെയാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓണർ, ആ ഓണറിന്റെ മകള് വിദേശത്തേക്ക്, അതായത് UK-യിലേക്ക് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടി അവര് സെയിൽ ചെയ്യാൻ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കാണുന്ന വീടിന് നമുക്ക് രണ്ടോ മൂന്നോ വാഹനം തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല എലിവേഷൻ ആണ്. ഇതിവിടെ വലിയൊരു മാവും നമുക്ക് ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഇത്ര സ്പേസ് നമുക്ക് ഈ ഒരു വീടിനുണ്ട്. അതാണ് ഈ വീടിന്റെ സ്വന്തമായിട്ട് താമസിക്കാൻ പണിതതിന്റെ ഒരു ഗുണം. പിന്നെ നമുക്കിത് അവിടെ കിണർ സൗകര്യമുണ്ട്. പിന്നെ ചുറ്റിനും നമുക്ക് നടക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായി തന്നെ എലിവേഷൻ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് ടൈലുകൾ, ഫ്ലോറിൽ ടൈലുകളൊക്കെ വിരിച്ചിട്ടുണ്ട്. 2 ഗേറ്റ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ കയറി വരുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്. മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്. അതുപോലെ മരങ്ങൾ ഫുള്ള് ഏകദേശം ഒരു 60% തേക്കിലാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ എത്ര സ്പേസ് നമുക്ക് വേറെ എങ്ങും കണ്ടിട്ടുണ്ടാവില്ല. അത്രത്തോളം സ്പേസ് നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് TV unit കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് പാർട്ടിഷൻ വരുന്ന ഈ ഒരു ഭാഗത്ത് പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ 2 ബെഡ്റൂം ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. കണ്ടാ, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോകാം. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെ ഒരു ബാത്റൂമിന്റെ സ്ഥാനം വരുന്നുണ്ട്. കണ്ടാ, ഇവിടെ ആയിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കയറി വരുമ്പോ ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെയായിട്ട് ബാത്റൂമിന്റെ സൗകര്യം ഇവിടെയും വരുന്നുണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് മേക്കപ്പ് ഒരു റൂമായിട്ട് നമുക്ക് ഒരുക്കിയെടുക്കാം. അതുപോലെ ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിന്റെ ഒരു കൗണ്ടർ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആയിട്ടാണ് Modular kitchen വരുന്നത്. കണ്ടാ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്തെങ്കിലും എടുത്തിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ചെയ്യാനുള്ള ഒരു സൗകര്യം നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ 3 പാളികളുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഭാഗത്താണ് സിങ്കിന്റെ സ്ഥാനം വരുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് സെക്കൻഡ് കിച്ചൺ ആയിട്ട് വരുന്നുണ്ട്. എൽ ഷേപ്പിലാണ് ഇതിന്റെ കൗണ്ടർ ടോപ്പ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് രണ്ട് പാളികളുള്ള വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പർ ക്യാബിനറ്റ്സ് ഈ ഒരു ഭാഗം മൊത്തത്തിൽ കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വർക്ക് ഏരിയ കൊടുത്തിട്ടില്ല. വർക്ക് ഏരിയക്കുള്ള സ്ഥലം നമുക്ക് അവൈലബിൾ ആണ്. അത് എങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം എന്നുള്ള സൗകര്യമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ഷെൽഫുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ 2 ബെഡ്റൂമും കണ്ട്, കിച്ചൺ കണ്ട്, വർക്ക് ഡൈനിങ് ഏരിയ ഉണ്ട്, ലിവിങ് ഏരിയ ഉണ്ട്. ഇനി നമുക്ക് സ്റ്റെയർ കയറി നേരെ അപ്പർ ലിവിങ് ഏരിയയിലേക്ക് തന്നെ അടക്കാം. വാ, കയറി വരുമ്പോൾ തന്നെ ഇത് ഇവിടെയായിട്ട് കണ്ടാ പറഗോളകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ രണ്ട് ഭാഗത്തും. അപ്പൊ നാച്ചുറൽ ലൈറ്റ് അവിടെ നിന്ന് കിട്ടാനുള്ള സൗകര്യം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് നമുക്ക് കിട്ടും. അതുപോലെ ഇത് വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മേളിലും 2 ബെഡ്റൂം കൂടാതെ നമുക്ക് ഇവിടെയായിട്ട് ഒരു TV room available ആണ്. അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റഡി റൂമായിട്ടോ എങ്ങനെ വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയായിട്ട് ബാൽക്കണിയുടെ സ്ഥാനം വരുന്നത് കേട്ടോ. ബാൽക്കണി ഒരു ഭാഗത്താണ് വരുന്നത്, ചെറിയൊരു ബാൽക്കണിയാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു 300 മീറ്റർ കയറി കഴിഞ്ഞാൽ നമ്മുടെ വലിയ കാക്കനാട് ഗ്രൗണ്ടായി. അതുപോലെ തന്നെ അവിടുന്ന് ഒരു 200 മീറ്റർ മാറി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനായി. അവിടുന്ന് ഏകദേശം പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് ഏകദേശം 200 മീറ്റർ കയറി കഴിഞ്ഞാൽ നമ്മുടെ സിവിൽ സ്റ്റേഷനുമായി, മുനിസിപ്പാലിറ്റി ആയി. അപ്പൊ ഇത് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയാണ്. അപ്പൊ ഇത് ഇവിടെയായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമും ഈ പറഞ്ഞ പോലെ വാൾഡ്രോബ് ഒരു റൂമിലും കൊടുത്തിട്ടില്ല. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി അതിനുള്ള റേറ്റേ പറയുന്നുള്ളവര്. അപ്പൊ ഇത് എടുക്കുന്നവർക്ക് വളരെ ബെനിഫിറ്റ് ആണ്. കാക്കനാട് ടൗണിൽ തന്നെ വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീട്, ഒരു ലൊക്കേഷനാണ്, ഒരു വീടുമാണ്. നല്ല രീതിയിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണി കഴിപ്പിച്ച ഒരു വീട് കൂടിയാണ് കേട്ടോ. ഇതാണ് നാലാമത്തെ യൂട്ടിലിറ്റി ഏരിയ. യൂട്ടിലിറ്റി ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് മേളിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ 4 ബെഡ്റൂം, യൂട്ടിലിറ്റി സ്പേസ് എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത് 5 സെന്റ് സ്ഥലം, 2250ഓളം സ്ക്വയർ ഫീറ്റ്, 2250ഓളം സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം. അപ്പൊ ഇതിന് ചോദിക്കുന്ന പ്രൈസ് 1,45,00,000 രൂപ. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരുപാട് ലാൻഡ് വാല്യൂ ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും, അതായത് ഇൻവെസ്റ്റ് ചെയ്തിടാനും റെന്റ് ഔട്ട് ചെയ്യാനും താമസിക്കാനും, റെന്റ് ഔട്ട് ചെയ്യാനും താമസിക്കാൻ പറ്റുന്ന നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. അപ്പൊ ഇതിന് ചോദിക്കുന്ന പ്രൈസ് 1,45,00,000 രൂപ. അപ്പൊ ഇത് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഇതിന്റെ ചെറിയ ചെറിയ വീഡിയോസ് നമ്മുടെ യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.